ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ വന്നാൽ ഞങ്ങൾ സത്യം പറഞ്ഞ ഒരു വലിയ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധി തരണം ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് കഴിയുമായിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുൻപ് അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നമുക്കതിൻ്റെ റിസൾട്ടും കിട്ടി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞു, എടി നമുക്കൊരു വീഡിയോ ചെയ്യാം അങ്ങനെയാണെങ്കിൽ. അപ്പോൾ
2-3 ദിവസമായിട്ട് ഞങ്ങൾ ആ ഒരു കാര്യത്തിന് പുറകെ നടക്കുക.
കുറേ നമ്മൾ അന്വേഷിച്ച് നോക്കിയിട്ടൊന്നും നമുക്കൊരു നല്ലൊരു കൃത്യമായിട്ടൊരു ആൻസർ കിട്ടിയില്ല. ഇതിനു മുൻപ് അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവാത്തതുകൊണ്ടാണ് കേട്ടോ. അതായത് വേറൊന്നുമല്ല, അൽപ്പുവിൻ്റെ 5-ാം മാസത്തെ സ്കാനിങ്ങിൻ്റെ കാര്യമാണ്. സ്കാനിങ്ങിന് നമ്മളൊരു സ്കാനിങ് സെൻറ്റർ ഡോക്ടർ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോയിട്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. നല്ലൊരു സ്കാനിങ് സെൻറ്ററിൽ പോയിട്ട് സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട്, അതായത്
കാരണം ഫിഫ്ത്ത് മന്ത് അതുവരെയുള്ള സ്കാനിങ് കുഴപ്പമില്ല. ഫിഫ്ത്ത് മന്തിലെ അനോമാലി സ്കാനിങ് ആയതുകൊണ്ട് അത് നല്ല ഒരിടത്ത് പോയി ചെയ്ത് അതിൻ്റെ റിസൾട്ട് കൊണ്ടുവരുവാണെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞു.
അതെ,
അപ്പം നമ്മൾ 11-ാം തീയതിക്ക് 16-ാം തീയതിക്ക് ഇടയ്ക്കല്ലേ
ഇതിനു മുമ്പ് നമ്മളപ്പോൾ അത് ഒരു എന്താ പറയുക വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
വീഡിയോ ചെയ്തു.
ആ വീഡിയോയിൽ നമുക്ക് കുറേ ആൾക്കാർ പറഞ്ഞു കട്ടപ്പന സൺഷൈൻ നല്ലതാണെന്ന് പറഞ്ഞു.
നല്ല സ്കാൻ,
ഇടുക്കി ജില്ലയിലെ കേട്ടോ, ബാക്കിയെല്ലാം മോശമാണെന്നൊന്നും അല്ല നമ്മൾ പറയുന്നത്. കുറേ ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്തിട്ട് അവർ കമൻറ്റ് ചെയ്തതാണ്, നമുക്കറിയത്തില്ല. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസാണ് അവർ പറഞ്ഞത്, അവിടെ നല്ലതാണ്, അവിടെ പോയി ചെയ്താൽ മതി. അപ്പോൾ അവർ അവിടെ ഒരു ഡോക്ടറുടെ പേരൊക്കെ പറഞ്ഞു, ആ ഡോക്ടർ നല്ല ഡോക്ടറാന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ സൺഷൈൻ അവിടെ വിളിച്ചു കഴിഞ്ഞപ്പം അവിടെ ആ ഡോക്ടറും ഇല്ല.
അതായത് നമ്മൾ 11-ാം തീയതി തന്നെ വിളിച്ചു.
അതെ.
അപ്പം ഡോക്ടർ ലീവിലാണ്. അപ്പം പിന്നെ 16-ാം തീയതിക്കുള്ളിൽ ഡോക്ടർ വരുമോ എന്നറിയാൻ വേണ്ടി പിന്നെ നമ്മൾ വിളിച്ചു.
അപ്പോൾ പറഞ്ഞ ഡോക്ടർ 20-ാം തീയതി കഴിഞ്ഞിട്ടേ വരുവുള്ളൂ, അത് എപ്പോഴാണെന്ന് കൃത്യമായിട്ട് പറയാനും പറ്റിയില്ലെന്ന് പറഞ്ഞു.
20-ാം തീയതി കഴിഞ്ഞേ വരുവുള്ളൂ.
അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ദിവസം നമുക്ക് നീട്ടാന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു. അപ്പോൾ അതും ഉറപ്പില്ല.
അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊന്നുകൂടെ വിളിച്ചു നോക്ക്, വേറെ ഡോക്ടർമാരെ ഉണ്ടോ, പിന്നെ എത്ര സമയം ഉണ്ടാവും സ്കാനിങ്, പിന്നെ
ഡോക്ടർമാരുണ്ടാവുമോ? ഇതൊക്കെ ചോദിച്ചു, വേറെ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. എന്നിട്ട് വിളിച്ചു കഴിഞ്ഞപ്പം അവർ പറഞ്ഞു അവരുടെ നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന മെഷീൻ എന്തോ ഇതായിട്ട് അവർ കൊടുത്തിട്ട് വേറെ പുതിയ മെഷീൻ കൊണ്ടുവരികയാണ്.
അതായത് ഇപ്പം നമ്മൾ വിളിച്ചു
അതുകൊണ്ട് തന്നെ ഈ നിലവിലവർക്ക് മെഷീൻ വന്നിട്ടില്ല. മെഷീൻ വന്നാൽ മാത്രമേ എന്ന് വരും, 15-ാം തീയതിക്ക് ശേഷമെന്ന് അവർ പറഞ്ഞു. ഞാൻ ചോദിച്ചു 15-ാം തീയതി വരുമോ 16-ാം തീയതി വരുമോ? അവർ പറഞ്ഞു എന്തോ സാങ്ഷൻ കിട്ടാനുണ്ട്, എന്തോ അത് കിട്ടിയാൽ
NOC കിട്ടണം ആ മെഷീന് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി. അപ്പം അത് കിട്ടുന്ന എപ്പോഴാണെന്ന് അവർക്ക് കറക്റ്റ് അറിയത്തില്ല.
അറിയത്തില്ല,
കിട്ടിക്കഴിഞ്ഞാലേ അവർക്ക് സ്കാനിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അത് 15-ാം തീയതിക്ക് ശേഷമേ വരത്തുള്ളൂ. അത് എന്നാന്ന് അവർക്ക് കറക്റ്റ് അറിയത്തുമില്ല.
അത് എന്നാണെന്ന് അവർ കൃത്യമായിട്ട് പറയത്തുമില്ല.
അപ്പം നമ്മൾ സൺഷൈൻ എന്നുള്ള ഓപ്ഷൻ നമ്മൾ പോയി.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എടി നമുക്കെന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്യാം, ചെയ്തിട്ട് നമുക്ക് ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ വേറെ ഇടുക്കി ജില്ലയിലാട്ടോ നല്ലതെന്ന് പറഞ്ഞാൽ, വേറെ ജില്ലയിലൊന്നും വിളിച്ച് പറയില്ലാരും. കാരണം നമുക്ക് ഓടിയെത്താൻ പറ്റത്തില്ല, ദൂരം. ഒന്നാമത്തെ കാര്യം ഈ അവസ്ഥയിൽ ഒത്തിരി ദൂരത്ത് യാത്ര ചെയ്യാൻ പരമാവധി യാത്ര ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും, നമുക്കറിയത്തില്ല, കാരണം നമ്മളിതിനു മുമ്പ് സ്കാനിങ് സെൻ്ററുകൾ ഇഷ്ടം പോലുണ്ട്, പക്ഷേ ഹോസ്പിറ്റലുകൾ ഇഷ്ടം പോലുണ്ട്.
നമുക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല.
പക്ഷേ ഏറ്റവും നല്ല ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് അതിന് പറ്റിയ സ്കാനിങ് സെൻറ്റർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഉപകാരമായിരിക്കും. കാരണം നമുക്കറിയാൻ മേലാത്തതുകൊണ്ടാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇട്ടപ്പോഴാണ് അങ്ങനെ ഈ ഒരു ഇതിനെക്കുറിച്ച് കൂടുതൽ ആൾക്കാർ ഈ ഒരു സ്കാനിങ് സെൻറ്റർ പറഞ്ഞു തന്നത്. അത് കാരണം അത്ര ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടല്ലേ. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരണം. ആ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോയിൽ വന്നത്.
ഇന്നിപ്പോൾ എത്രയായി? 12-ാം തീയതി കണ്ടായി.
അതെ, 11-നും 16-നും ഇടയ്ക്കാന്നാണ് പറഞ്ഞത്.
13,
ഇപ്പോൾ 12-ാം തീയതിയാണ് ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
13, 14, 15, 16, 4 ദിവസം കൂടി ഉള്ളൂ.
4 ദിവസം കൂടെ ഉള്ളൂ.
അപ്പോൾ ഏതെങ്കിലും ഒരു നല്ലത് കിട്ടുവാണെങ്കിൽ
അതെ, ഇടുക്കിയില്ലല്ലോ എവിടെയെങ്കിലും നല്ലതുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ നിങ്ങളുടെ
കൂടുതൽ ഓപ്ഷൻസ് കാണുന്നിടത്ത് നമുക്ക് പോകാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നു. പക്ഷെ അറിയത്തില്ല.
അതെ. അപ്പോൾ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നാൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye bye.